കണ്ടാ?
ഹലോ ഫ്രണ്ട്സ്, ഞാനും വിനയ് മച്ചാനും നമ്മുടെ വീടിനടുത്ത് ഞണ്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ട്ടാ. ഒരു 5 ഞണ്ട് എടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കോഴിയുടെ വേസ്റ്റ് എടുത്തിട്ടാണ് ട്ടാ ഞണ്ട് പിടിക്കണത്. അപ്പോൾ നമുക്കിന്ന് ആകെ കൂടെ എത്ര ഞണ്ട് കിട്ടിയെന്ന് നോക്കിയാലാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഞണ്ട് പിടിക്കാനായിട്ട് 3 റൗണ്ട് വല 2 സ്ക്വയർ ടൈപ്പ് പോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ കോഴിക്കാലും കോഴിത്തലയും കെട്ടിക്കൊടുക്കാട്ടാ. അപ്പോൾ നമ്മുടെ ഞണ്ട് പിടിക്കാനുള്ള ഇരയെല്ലാം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പോട്ടിൽ കൊണ്ടുപോയി നമ്മുടെ ഞണ്ട് വല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനടുത്ത് 2 സ്ക്വയർ ടൈപ്പ് പോലെ അതെ ഈ ഒരു ഇടത്തോട്ടിലോട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ 2 വലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മൂന്നാമത്തെ വല അതൊരു പാലത്തിൻ്റെ മുകളിലേക്കാണ് കൊണ്ടുപോയി ഇടാൻ പോണത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വല പാലത്തിൻ്റെ ഈ ഒരു അറ്റത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. നമ്മുടെ നാലാമത്തെ വല പാലത്തിൻ്റെ സെൻറ്ററും ഇട്ട് കൊടുത്ത് അഞ്ചാമത്തെ വല പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലും കൊണ്ടുപോയി ഇട്ടിട്ടാ. ഇതെല്ലാം കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മ ആദ്യം ഇട്ട വല വലിച്ചിട്ടാ. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ വലയിൽ 2 പൊടി ഞണ്ടാണ്ടാ കയറിയത്. അത് എടുക്കാൻ പറ്റൂല, തീരെ പൊടിയാണ്ടാ. അപ്പം നമ്മത് തോട്ടിലേക്ക് തന്നെ വിട്ടിട്ടാ. പിന്നെ ദേ നമ്മുടെ രണ്ടാമത്തെ വലയും കൂടെ വലിച്ചപ്പോൾ ദേ അതിൽ ഞണ്ടുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഞണ്ടാണ്ടാ നമ്മുടെ ആദ്യത്തെ ഞണ്ട്. ഒരു മീഡിയം ടൈപ്പ് ഞണ്ടാണ്ടാ. ഇതിൻ്റെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത അത്രയും വേദന എടുക്കൂട്ടാ. അതും വലിയ ഞണ്ട് കടിച്ചാൽ പോലും ഇത്രയും വേദന എടുക്കൂല. ഈ ഒരു ടൈപ്പ് ഞണ്ട് കടിച്ചാൽ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല കേട്ടോ. നോക്കിയൊക്കെ ഇതിനെ കൈകാര്യം ചെയ്യണം. അപ്പോൾ നമ്മ പാലത്തും ഇട്ട മൂന്നാമത്തെ വലയിൽ ഒരു പൊടി ഞണ്ട് കയറിയിട്ടുണ്ട്. അവരെ നമ്മ തിരിച്ച് തോട്ടിലേക്ക് തന്നെ വിട്ടിട്ടാ. അപ്പോൾ നമ്മുടെ നാലാമത്തെ വലയും അഞ്ചാമത്തെ വലയും വലിച്ചു നോക്കി, അതിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ അതേ നമ്മ ആദ്യം ഇട്ട വല വലിച്ചപ്പോൾ അതിൽ ഞണ്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ രണ്ടാമത്തെ ഉണ്ട്.
അപ്പോൾ ദേ നമ്മ ആദ്യം ഇട്ട വലയിൽ ഞണ്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ പറയണത് കീരി ഞണ്ടെന്നാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് ഞണ്ടിനെ പറയണത്. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വലയിൽ കിട്ടിയതും പൊടിക്കുഞ്ഞുങ്ങളാണ്. രണ്ടെണ്ണം ഉണ്ടട്ടാ. അത് നമ്മൾ തിരിച്ചിതേ തോട്ടിലോട്ട് തന്നെ കളഞ്ഞിട്ടാ. അപ്പോൾ നമ്മുടെ പാലത്തും ഇട്ട മൂന്നാമത്തെ വല നമ്മുടെ ഇടത്തോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞണ്ട് കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി കമ്മട്ടിക്കാലം ഞണ്ടാണ് ദേ നമ്മുടെ വലയിൽ കയറിയത് കണ്ട. ആ പാലത്തിൽ നിന്ന് മാറ്റിയിട്ടുകൊണ്ട് നമുക്ക് ഈ ഒരു ഞണ്ടിനെ കിട്ടി. നമ്മുടെ ഇവിടെ ഈ ഒരു ഞണ്ടിനെ പറയണത് കമ്മട്ടിക്കാലെന്നാണ് കേട്ടോ. ഈ വലിപ്പമുള്ള ഞണ്ട് കിലോത്തിന് 500 550 ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു 300-400 ഗ്രാം അടുപ്പിച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ടിനെ കെട്ടാൻ അറിയാത്തവർ നോക്കിയിരുന്നോട്ടാ. ഇതുപോലെയാണ് ശരിയായ രീതിയിൽ ഞണ്ടിനെ കെട്ടണത്. അപ്പോൾ നമുക്ക് ഞണ്ടിനെ കെട്ടാം. അപ്പോൾ ദേ ഞണ്ടിനെ കെട്ടാൻ ഒരു കയറെടുത്തിട്ടുണ്ട്. ഞണ്ടിൻ്റെ പുറന്തോണ്ട് ഉള്ളോട്ട് കയറ്റി ഇതേപോലെ സൈഡിലേക്ക് എടുത്ത് പിന്നെ അത് ഇപ്പുറത്തെ കാലിൻ്റെ ഈ സൈഡിലേക്ക് എടുത്ത് ഇതേപോലെ ടൈറ്റ് ചെയ്ത് പിടിച്ച് തിരിച്ച് പിടിച്ച് കാല് വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് കെട്ടാൻ, അല്ലെങ്കിൽ ഞണ്ട് കയ്യിൽ നിന്ന് പോകും. അതെ ഇതേപോലെ കെട്ടി കൊടുക്കുക.
രണ്ട് കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ദേ നമ്മുടെ ഞണ്ടിനെ കെട്ടില്ല. ഇനി ഇത്രയുള്ളൂ പരിപാടി. എളുപ്പമുണ്ടാവും നമുക്ക് ഞണ്ടിനെ കെട്ടാനായിട്ട്. കണ്ടാ, നല്ല അടിപൊളി കമ്മട്ടിക്കാലൻ ഞണ്ടാണ്ടാ. അപ്പോൾ നമുക്ക് ഇതിന് ശേഷം വേറെ ഞണ്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ആകെ കൂടെ കിട്ടിയത് 4 ഞണ്ടാണ്. ഇരുട്ടായതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ടുവല വേണ്ട ഒരു വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്താക്കുക, അതിലൊരു മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.